ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ പരിപാലനത്തിനായി ഓപ്പൺ ജിമ്മുകളും അനുബന്ധ സൗകര്യങ്ങളും കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് പറഞ്ഞു.
ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും വ്യായാമക്കുറവ് കൊണ്ടും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒട്ടേറെ ആളുകൾക്ക് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് രോഗത്തിനെല്ലാം അടിമപ്പെടുന്നത് കാണുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ 82 ഗ്രാമപഞ്ചായത്തിലും ഒരു സ്ഥലത്തെങ്കിലും നമ്മുടെ ഓപ്പൺ ജിം സ്ഥാപിക്കുക എന്നുള്ള തീരുമാനം എടുക്കുകയും അതനുസരിച്ച് ഇന്നിപ്പോൾ ആവോലി ഡിവിഷനിൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആവോലി ഡിവിഷനിലെ രണ്ടാമത്തെ ഓപ്പൺ ജിമ്മ് നമ്മുടെ ആനിക്കാടുള്ള ചിറയോട് ചേർന്നുള്ള വിശാലമായ സ്ഥലത്ത് നമ്മൾ ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും നൽകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഈ ആവോലിയിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
പരിപാലനത്തിനായി ഓപ്പൺ ജിമ്മുകളും അനുബന്ധ സൗകര്യങ്ങളും കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവിൽ ആവോലി ഡിവിഷനിലെ ആവോലി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാലാം വാർഡിലെ ആനിക്കാട് ചിറയ്ക്ക് സമീപത്താണ് ഓപ്പൺ ജിം സ്ഥാപിച്ചിട്ടുള്ളത്. ചുറ്റും വാക്വേയോട് കൂടിയ 4 ഏക്കറോളം വരുന്ന ചിറയ്ക്ക് സമീപത്താണ് ജിം ഉപകരണങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ പിൻ കഫേയും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ഉയർന്ന ഗുണനിലവാരമുള്ള 10 ഉപകരണങ്ങളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ജിം ഉപകരണങ്ങൾക്കൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയാണ് 15 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതെന്ന് ഉല്ലാസ് തോമസ് പറഞ്ഞു. സ്ത്രീകൾ ഉൾപ്പെടെ ഏതൊരാൾക്കും ഈ ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യാം. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജോർജ് തെക്കുംപുറം സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആൻസമ്മ വിൻസെന്റ്, ബിന്ദു ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ അഷ്റഫ് മൊയ്തീൻ, ബിജു മുള്ളൻകുഴി എന്നിവർ സംസാരിച്ചു. 4TV news, Kalady.
ഞാൻ വരാം. ഞാൻ ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സുധാകരൻ്റെ ഇതിന് എഴുതണം.
ഒന്ന്.